ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച Assistant Prison Officer question and answers ആണ്. ഏത് വിഭാഗവുമായാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ആൻസർ ഡച്ചുകാർ. ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാവോ സേതുങ്. വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? രണ്ടാം വട്ടമേശ സമ്മേളനം. മരക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏതു രാജ്യത്താണ്? ബ്രസീൽ. താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? രണ്ട്, മൂന്ന്, നാല്. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളേക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. അപ്പോൾ സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളേക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത് ഏത് വിഭാഗവുമായാണ്? ഡച്ചുകാരുമായിട്ട്. ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്ന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാവോ സേതുങ്. വ്യവസായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ബ്രിട്ടനാണ്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം. മറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ബ്രസീലിൽ. ശരിയായ പ്രസ്താവന: സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും എന്തോ ചെയ്യുന്നു? ഊഷ്മാവ് കുറയുന്നു. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളേക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നാല് ശരിയാണ്. കൊൽക്കത്ത നഗരം ഹുഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കാറ്റിൻ്റെ ഗതിയെയോ വേഗതയോ സ്വാധീനിക്കാത്ത ഘടകമാണ് വേലിബലം. അതായത് കാറ്റിൻ്റെ ഗതിയോ വേഗതയോ സ്വാധീനിക്കാത്ത ഘടകമാണ് വേലിബലം. അപ്പോൾ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കൊറിയോലിസ് ബലം, കർഷണ ബലം, മർദ്ദ വ്യത്യാസം കാരണം ഉണ്ടാകുന്ന ബലം. എന്തൊക്കെയാണ്? കൊറിയോലിസ് ബലം, കർഷണ ബലം, മർദ്ദ വ്യത്യാസം കാരണം ഉണ്ടാകുന്ന ബലം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നും നാലുമാണ് തെറ്റായ പ്രസ്താവന. രണ്ടും മൂന്നും ശരിയാണ്. പാമ്പാർ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്. പാമ്പാർ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഇത് രണ്ടും ശരിയാണ്. സ്ലിം മിഷൻ ഏതു രാജ്യത്തിൻ്റെ ചന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ ഏത് രാജ്യത്തിൻ്റെ ചന്ദ്രദൗത്യമാണ്? ജപ്പാനാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിന് പ്രധാന പങ്ക് വഹിച്ച മലയാളിയാണ് കെ എൻ രാജ്. കാർഷിക മേഖല വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനമാണ് നബാർഡ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി, ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ ബെറി.
ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപ്പാദനം വർദ്ധിച്ചു, സാങ്കേതികവിദ്യ ഉപയോഗിച്ചതിലൂടെ ഉൽപ്പാദനം വർദ്ധിച്ചു, ധാന്യശേഖരം വർദ്ധിച്ചു, വിദേശ ആശ്രയത്വം ഇല്ലാതായി. ഇതെല്ലാം. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങൾ ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപ്പാദനം വർദ്ധിച്ചു, സാങ്കേതികവിദ്യ ഉപയോഗത്തിലൂടെ ഉൽപ്പാദനം വർദ്ധിച്ചു, ധാന്യശേഖരം വർദ്ധിച്ചു, വിദേശ ആശ്രയത്വം ഇല്ലാതായി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് താഴെ പറയുന്നവ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ്. കാരണം ഭരണഘടന പുനരവലോകനവും സ്വതന്ത്ര നീതിന്യായ സംവിധാനവും. അപ്പം ഭരണഘടന പുനരവലോകനവും സ്വതന്ത്ര നീതിന്യായ സംവിധാനവും. ഹൈക്കോടതികളുടെ റിട്ട് അധികാരമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഹൈക്കോടതികളുടെ റിട്ട് അധികാരമാണ്. മൗലിക കടമ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി എന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളത് ഭരണഘടനാ പുനരവലോകനവും സ്വതന്ത്ര നീതിന്യായ സംവിധാനമാണ്. ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. മൗലിക കടമ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എയും ഡിയുമാണ്. അതായത് ജയിക്കാൻ ഭൂരിപക്ഷ വോട്ട് വേണം, വോട്ട് പാർട്ടിക്കാണ്. അപ്പോൾ ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ജയിക്കാൻ ഭൂരിപക്ഷ വോട്ട് വേണം, വോട്ട് പാർട്ടിക്ക്. കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്ന ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ്. പൊതുജന ആരോഗ്യവും മൃഗസംരക്ഷണവും കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നില്ല. അപ്പോൾ തൊഴിൽ സംഘടനകളും മായം ചേർക്കലും കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നവയാണ്. നിയമനിർമ്മാണ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ടത്തിൽപ്പെട്ടത് ഏതാണ്? വിശദമായി പരിശോധിക്കുന്നതാണ് കമ്മിറ്റി ഘട്ടത്തിൽ പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ തീം ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ മാതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ സി അച്യുത മേനോൻ. അപ്പോൾ ആയിരത്തി എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുത മേനോൻ. കുടുംബശ്രീ സംവിധാനത്തിലെ മധ്യതലമായ എ ഡി എസ് ഭരണസമിതിയിലെ ആകെ അംഗങ്ങൾ പതിനൊന്ന്. അപ്പോൾ എ ഡി എസ് ഭരണസമിതിയിലെ ആകെ അംഗങ്ങൾ പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടത് തളിപ്പറമ്പ്. ഇപ്പോഴത്തെ കേരള നിയമസഭ Deputy speaker Chittayam Gopakumar. ചുവടെ കൊടുത്തിരിക്കുന്നവയെ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗം വട്ടച്ചൊറി. പേശി പ്രവർത്തനങ്ങൾ ഏകോപിച്ച് ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. അപ്പോൾ ശരീര തുലനനില പാലിക്കാൻ സെറിബെല്ലം. റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. എ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. എ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. ഒരു ഗ്ലാസ് ദണ്ട് സിൽക്ക് കൊണ്ട് ഉരസിയാൽ ഒരു ഗ്ലാസ് ദണ്ട് സിൽക്ക് കൊണ്ട് ഉരസിയാൽ സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു. ഭ്രമണ ചലനത്തിന് ബലത്തിനോട് തുല്യമായത്, അതായത് ഭ്രമണ ചല ചലനത്തിൽ ബലത്തിനോട് തുല്യമായതാണ് ടോർക്ക്. ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിത ഉള്ള പദാർത്ഥത്തിൻ്റെ പേര് ജലമാണ്. ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥത്തിൻ്റെ പേര് ജലം. ഭ്രമണ ചലനത്തിൽ ബലത്തിനോട് തുല്യമായത് ടോർക്ക്. ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏത്? അൾട്രാവയലറ്റ് മേഖലയിലാണ്. ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖലയാണ് അൾട്രാവയലറ്റ് മേഖല. അമ്ലമെന്നാൽ അമ്ലമെന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവ് ആണ് എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ആരിനിയസ് ആണ്. കാർബണിൻ്റെ രൂപാന്തരത്തിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമാണ് ഗ്രാഫൈറ്റ്. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ നാടകരംഗത്തെ പ്രശസ്ത കലാകാരി നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതൊക്കെ? ഒന്നും മൂന്നും നാലുമാണ്. അതായത് എസ് എൽ പുരം സദാനന്ദൻ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, എസ് എൽ പുരം സദാനന്ദ പുരസ്കാരം. കായിക പ്രതിഭകളുടെയും ആത്മകഥകളുടെയും പേര് നൽകിയിരിക്കുന്നതിന് ശരിയായി യോജിപ്പിച്ച് ജോഡി കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും നാലും. Sunil Gavaskar Sunny Days, Saina Nehwal Playing to Win. അപ്പം എന്താ സുനിൽ ഗവാസ്കറിന് സണ്ണി ഡേയ്സ് ആണ്, Saina Nehwal playing to win.